ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സോണിയും ആൽബിയും നമ്മുടെ അച്ഛനും മമ്മിയും ഒക്കെ പോയി. അവരെല്ലാവരും പോയതും നമ്മുടെ കിരണും സി എസും രൂപയും കല്യാണിയും പാറും പിന്നെ കുഞ്ഞാവയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും സി എസിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരിക. എന്തിനാ ചന്ദ്രേട്ട കരയുന്നേ? കരയല്ലടോ, ഇത് സന്തോഷത്തോടെ വരുന്ന കണ്ണുനീരാ. എൻ്റെ മോളുടെ കല്യാണം എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയല്ലോ. ആ എന്തായാലും അവളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ, കല്യാണം കഴിയുന്ന സമയത്തും ഞാൻ കരുതിയത് എൻ്റെ മോളെ എനിക്കൊരിക്കലും ഇങ്ങനെ നേരിട്ട് കല്യാണത്തിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല എന്നാ. പക്ഷേ അമേരിക്കയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴല്ലേ വിക്രം എന്ന് പറയുന്ന അവൻ്റെ ചതികളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതായി എന്ന് കരുതിയിരുന്നതാണ് ഞാൻ. പക്ഷേ നല്ലൊരു ജീവിതം ആൽബിമോൻ തന്നത്, എൻ്റെ മോക്ക് കൊടുത്തത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എനിക്ക് ആൽബിമോനെ മറക്കാൻ പറ്റില്ലടോ. അതെ ചന്ദ്രേട്ടാ, അത് സത്യമാണ്. നമ്മുടെ മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് നമ്മുടെ മോക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. ആ എന്തായാലും എൻ്റെ മോള് സന്തോഷമായിട്ടും സുഖമായിട്ടും ഇനി ജീവിക്കും. ഇത്രയും നാളും അവൾ ജീവിച്ചതൊരു ജീവിതമേ അല്ല. അവൾ സ്നേഹിച്ച പയ്യനാണ് അവൾ കല്യാണം കഴിച്ചെങ്കിലും അവളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കല്യാണം കഴിച്ച അന്ന് മുതൽ അവൾക്ക് വേദനകൾ ഒരുപാടായിരുന്നു. ഒരു കുഞ്ഞിനെ കിട്ടിയെന്നല്ലാതെ വേറെ ഒരു ഫലവും ആ കല്യാണത്തിലൂടെ അവൾക്ക് ഉണ്ടായിട്ടില്ല. എന്തിന് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഞങ്ങൾ അവന് കൊടുത്തു. എന്നിട്ടും അതൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ അവൻ്റെ അച്ഛനും അമ്മമ്മയും ഒക്കെ ചേർന്ന് എൻ്റെ മോളെ ഒരുപാട് വേദനിപ്പിച്ചു. അതൊക്കെ കേട്ടതും കല്യാണി, അതെ അമ്മേ, അതെ അച്ഛാ, എൻ്റെ പെങ്ങ എൻ്റെ ആങ്ങള എന്ന് പറയുന്ന ആ ദുഷ്ടനെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. അതുമാത്രമല്ല, സോണിയെ ഉപദ്രവിച്ചത് മാത്രമല്ലാതെ സോണിയുടെ കല്യാണം മുടക്കുക കൂടെ ചെയ്തു. അതുമല്ലാണ്ട് സോണിയെ സോണിയുടെ കുഞ്ഞിനെ സോ അവൻ്റെ കുഞ്ഞല്ല എന്ന് കൂടെ പറഞ്ഞു. സോണിയെ ഒരു വൃത്തികെട്ടവളാക്കാൻ ശ്രമിച്ചു. അങ്ങനെയുള്ളപ്പോൾ അവനോട് ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവന് ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. സോണിയുടെ കല്യാണം മുടങ്ങിയെന്നുള്ളൊരു സന്തോഷത്തിൽ അവനൊക്കെ നടക്കട്ടെ. നാളെ ശരണ്യയുടെ വീട്ടിലെ സദ്യ അത് സോണിയും ആൽബേട്ടനും കഴിക്കും. അതും അവൻ്റെ അമ്മ അമ്മുമ്മയും അച്ഛനും ചേർന്നുണ്ടാക്കിയ സദ്യ. ആ സദ്യ അവർക്ക് വിളമ്പി കൊടുക്കുകയും ചെയ്യും. അതിനുള്ള വഴിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. കാര്യം എൻ്റെ അച്ഛനാണ്, എൻ്റെ ആങ്ങളെയാണ്. അവരോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒട്ടും മനസാക്ഷിയില്ലാത്ത രണ്ട് പേർ മൂന്ന് പേരാണതെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് അവരോടുള്ള സ്നേഹമൊക്കെ മാറി. ഇനി ഇനി അവരോട് പ്രതികാരമാണ്. കൂടുതലും ശരണ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് അവനോട് ക്ഷമിക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറയുവാണ്. ഈശ്വര, എൻ്റെ മോളുടെ ജീവിതം നന്മയുള്ള ജീവിതമായാൽ മതിയായിരുന്നു. അവൾക്കിനി ഒരു സങ്കടവും ഉണ്ടാവാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്താടോ രൂപ ഇത്? നമ്മുടെ മോക്ക് ഒരാപത്ത് സംഭവിക്കില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. താൻ നോക്കിക്കോ, നമ്മുടെ മോളിനെ സന്തോഷമായിട്ട് ജീവിക്കാൻ പോവുക, ഇത്രയും നാളും ജീവിച്ചതിനേക്കാൾ സുഖമായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും സന്തോഷത്തോടെ നിൽക്കുക. അപ്പൊ പാറമോള്, അതേ വല്യമ്മേ, ദേ ആൽബി അങ്കിള് നല്ല അങ്കിളാട്ടോ. ആൽബി അങ്കിളുടെ അച്ഛനും അമ്മയും നല്ലവരാ. അവരൊക്കെ എന്നോട് സംസാരിച്ചപ്പോൾ എനിക്കത് മനസ്സിലായി. നല്ല സ്നേഹമാ സോണിയാൻ്റിയെ, അവരൊക്കെ ഉള്ളം കൈ കൊണ്ട് നടക്കും. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അതുകൊണ്ടാണല്ലോ അവരിപ്പോഴും സ്നേഹത്തോടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുക. പിന്നെ ചാരുമോളുടെ കാര്യം, വേറെ ഏതെങ്കിലും പയ്യൻ്റെ അച്ഛനമ്മമാരാണെങ്കിൽ ചാരുമോളെ കൊണ്ടുപോകാൻ പോലും സമ്മതിക്കില്ല. ഇന്ന് അവരെന്താ പറഞ്ഞേ? ചാരുമോള് നമ്മളോടൊപ്പം വരട്ടെ എന്നൊക്കെയല്ലേ. അതെ, അതാണ് സ്നേഹം, യഥാർത്ഥ സ്നേഹം. ഇനി എൻ്റെ ചാരുമോക്ക് നല്ലൊരു അച്ഛമ്മയും അച്ഛനും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. പിന്നീട് ആൽബിയും സോണിയും വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അച്ചായനും മമ്മിയും പിന്നെ ചാരുമോളും കാറിൽ നിന്നിറങ്ങി. അതിനുശേഷം അച്ചായനും മമ്മിയും ചാരുമോളെ എടുത്തോണ്ട് അകത്ത് റൂമിൻ്റെ അവിടെ പോയി വരാന്തയിൽ പോയി നിൽക്കുക. ദേ വേറെ ചടങ്ങുകളൊന്നും വേണ്ട, ഐശ്വര്യമായിട്ട് രണ്ടുപേരും വലതുകാലം വെച്ചങ്ങ് കയറിക്കേ എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ സോണിയും ആൽബിയും രണ്ടുപേരും കൈ ചേർത്ത് പിടിച്ച് വലതുകാല് വെച്ച് അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ അച്ചായൻ, മോളെ മോക്ക് വീടൊക്കെ ഇഷ്ടമായോ? എന്ത് ചോദ്യമാ പപ്പ ഇത്, എനിക്ക് വീട് ഇഷ്ടമായോ എന്ന് നിങ്ങളെന്തിനാ എന്നോട് ചോദിക്കുന്നേ? എനിക്ക് അങ്ങനെയൊന്നുമില്ല, വലിയ വീട്ടിൽ താമസിക്കണം, വലിയ ആർഭാടം വേണം, ഇതൊന്നും എനിക്കില്ല. എനിക്ക് നല്ലൊരു ജീവിതം വേണം, മനസ്സമാധാനം വേണം, സന്തോഷം വേണം, എൻ്റെ മോക്ക് നല്ല നല്ല പപ്പയെ വേണം, നല്ല അച്ചച്ചനെയും അമ്മുമ്മ അച്ചമ്മയും വേണം, അതൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയാ. അതെനിക്കറിയാം മോളെ, പക്ഷെ എന്നാലും ചോദിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അകത്തേക്ക് കയറുകയാണ്. ഈ സമയം സോണി എല്ലായിടത്തും ചുറ്റി നടന്ന് കാണുക. ആ എന്തായാലും രണ്ടുപേരും മുറിയിൽ പോയിരുന്നോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഏയ് അതൊന്നും വേണ്ടമ്മേ, വലിയ ചടങ്ങോടുകൂടി നടന്ന കല്യാണമൊന്നും അല്ലല്ലോ മമ്മി, ഞാൻ മമ്മിയെ സഹായിക്കാം. ഏയ് ഇന്ന് തന്നെയോ? ഇന്ന് തന്നെ വേണ്ട, മോള് സഹായിക്കേണ്ടെന്നൊന്നും മമ്മി പറയില്ല, പക്ഷെ ഇന്ന് വേണ്ട, പോയി മുകളിലിരുന്നോ, ആൽബിമോനുമായിട്ട് സംസാരിച്ചോണ്ടിരുന്നോ, ചെല്ലടാ കൂട്ടിയിട്ട് പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് പോവുകയാണ് നമ്മുടെ ആൽബി സോണിയെ. അങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞത് പാവമല്ലേ മോള്. അതെ, ഇങ്ങനൊരു മോളെ ചതിക്കാൻ ആ തെണ്ടിക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോഴാ സങ്കടം. അപ്പം ചാരുമോള് അമ്മേന്ന് വിളിക്കുക. ചാരുമോൾ അമ്മേന്ന് വിളിച്ചതും നമ്മുടെ ആൽബിയുടെ മമ്മി ഭയങ്കര സ്നേഹത്തോടെ ചാരുമോളെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അച്ചായനും ചാരുമോളെ കളിപ്പിക്കുകയും കരച്ചിൽ മാറ്റുകയൊക്കെ ചെയ്യുക. ആ കൊച്ചിനോടൊരു ദേഷ്യമോ ഒന്നുമില്ല, നല്ല സ്നേഹം, ശരിക്കും സ്വന്തം അച്ഛനാണെന്ന് തോന്നും, അതുപോലത്തെ സ്നേഹം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മൂങ്ങയാണ്. മൂങ്ങ പായസം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുക. അതും ആർക്ക്? വിക്രത്തിനും പ്രകാശനും. പായസം കണ്ടതും ഇതെന്താ അമ്മമ്മേ ഇന്ന് പായസമൊക്കെ വെച്ചിരിക്കുന്നേ? അത് കേട്ടതും എടാ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സംഭവം നടന്ന ദിവസമല്ലേ? എന്ത് സംഭവം? ആ സോണിയുടെ കല്യാണം മുടങ്ങിയ ദിവസം. ആ നല്ല സദ്യയൊക്കെ ഒരുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് അമ്മൂമ്മ പായസത്തിൽ ഒതുക്കി. എടാ മക്കളെ ഈ പായസം കുടിക്ക് എന്നും പറയുക. അപ്പോൾ വിക്രമും പ്രകാശനും കൂടെ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ്. ഹാ എന്തായാലും ഇനി അങ്ങോട്ടുള്ള അവളുടെ എല്ലാ കല്യാണവും മുടക്കണം മോനെ. ഈ കല്യാണം നല്ലൊരു ബന്ധമായിരുന്നു, അത് നമ്മൾ മുടക്കിയില്ലേ? ഇതേപോലെ തന്നെ ഇനി വരുന്ന കല്യാണങ്ങളോ കല്യാണങ്ങളൊക്കെ മുടക്കാൻ നോക്കണം. ആ ഈ കല്യാണം നമ്മൾ മുടക്കിയതുകൊണ്ട് ഇനി അവർ വെക്കാൻ പോകുന്നത് രഹസ്യ കല്യാണമായിരിക്കും, നമ്മൾ ആരും അറിയാതെയുള്ള കല്യാണം. അതുകൊണ്ട് അങ്ങനെ അവർ ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താലും നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിനെ മുടക്കണം. അതിനുവേണ്ടി ചാരപ്പണി ചെയ്യാനാണെങ്കിലും നീ ഒരാളെ അവളുടെ വീട്ടിൽ നിർത്തണം. ഓ അതിനൊക്കെ നല്ല കാശാവും അച്ഛാ. അത്രയും പൈസയൊന്നും എൻ്റെ കയ്യിലില്ല. ആ, നിൻ്റെ കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്നെ വിശ്വാസമുള്ള ഒരാളെ നിർത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അത് കേട്ടതും അച്ഛൻ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എന്തൊക്കെ സംഭവിച്ചാലും അവളുടെ കല്യാണം മുടങ്ങിക്കൊണ്ടേയിരിക്കണം. അത് കേട്ടോണ്ട് ശരണ്യ വരിക. ശരണ്യ, അവളുടെ കല്യാണം മുടങ്ങില്ലടാ, നല്ല മനസ്സുള്ളതുകൊണ്ട് ആ പെങ്കൊച്ചിന് നല്ലൊരു പയ്യനെ കിട്ടി എന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട് വിക്രത്തിനോടും പ്രകാശിനോടും മൂങ്ങയോട് ചോദിക്കുക, നിങ്ങൾക്ക് നാണോ ഇല്ലേ? ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? അവളെ എൻ്റെ മോൻ്റെ ഭാര്യ, അങ്ങനെയുള്ളപ്പോൾ അവൾ മറ്റൊരുത്തൻ കെട്ടുന്നത് എനിക്കിഷ്ട ഞങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങളുടെ മോൻ്റെ ഭാര്യ ഇപ്പം ഞാനാ. നിയമപ്രകാരം അവൻ എൻ്റെ കഴുത്തിലാണ് താലി കെട്ടിയിരിക്കുന്നത്. ഇനി മറ്റ് സോണിയുമായിട്ട് ഡിവോഴ്സ് ആയതല്ലേ, ഇനി വീണ്ടും അവൻ്റെ ഭാര്യ അവൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എന്തിനാ? അത് മാത്രമല്ല, ഇവനെ ഭർത്താവായിട്ട് കാണാൻ പോലും ആ പെങ്കൊച്ചിന് ഇഷ്ടമില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്തിനാ? എന്തൊക്കെയായാലും ആ കുഞ്ഞ് ഇവൻ്റെ ആണല്ലോ, ഏ അങ്ങനൊരു ബന്ധമുണ്ടല്ലോ. ആ കുഞ്ഞ് ഇവൻ്റെ അല്ലാന്ന് ഇവൻ എത്ര പേരോട് പറഞ്ഞുകൊണ്ട് നടന്നു. പിന്നെ എന്തിനാ ഇതിനേക്കാളും ഇത് ഇതൊക്കെ പറഞ്ഞ് വെറുതെ മനസ്സ് വിഷമിപ്പിക്കുന്നത്? അത് കേട്ടതും ആരുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല, ഈ കല്യാണം മുടക്കും, മുടക്കിയിരിക്കും. ഇനി അവൾക്ക് ഈ ജന്മത്ത് കല്യാണം ഉണ്ടാവില്ല. അവളെ ശരിയല്ല, അവളൊരു വൃത്തികെട്ട പെണ്ണാ. ആ പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആൺപിള്ളേരുടെ ജീവിതങ്ങളൊക്കെ പോവും. അതുകൊണ്ട് അവരൊരിക്കലും ആ പെണ്ണിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. നിങ്ങൾ ഇത്രയ്ക്കും ദുഷ്ടനായ ഒരു അച്ഛനാണല്ലോ, നിങ്ങൾക്ക് ഒരു മോളുള്ളതല്ലേ? എന്നല്ല രണ്ട് പെൺമക്കളും, ഏ അവരുടെ ജീവിതമാണ് ഇങ്ങനെ ആയിരുന്നെങ്കിലോ? ഹോ, നിങ്ങൾക്ക് നിങ്ങളുടെ മൂത്ത മകളെ രണ്ടാമത്തെ മകളെ കുറിച്ച് സങ്കടമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ മൂത്ത മകൾ മകളോട് നിങ്ങൾക്ക് സ്നേഹമാണല്ലോ. ആ മകളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് സഹിക്കോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഹാ അതൊക്കെ വേറെ കാര്യം, പക്ഷെ ഇവിടെ അങ്ങനെയല്ല. എനിക്ക് എൻ്റെ മോൻ്റെ ജീവിതം തകർത്തവളെ ഒരിക്കലും കണ്ണെടുത്താൽ കണ്ടൂടാ. അതുകൊണ്ട് അവളുടെ കല്യാണം മുടക്കും, ഞങ്ങൾ മുടക്കിക്കൊണ്ടേയിരിക്കും. എടാ വൃത്തികെട്ടവനെ, എടാ അമ്മായി അച്ഛാ, അവളുടെ കല്യാണം നടന്നടാ. അവൾ നല്ല അന്തസ്സായിട്ട് കല്യാണം കഴിഞ്ഞ് പയ്യൻ്റെ വീട്ടിലേക്ക് പോയി. നാളെ അവർക്ക് സദ്യ കൊടുക്കാനുള്ളതിനായിട്ട് ഒരുങ്ങി നിന്നോ. നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, സോണിയെ പോലെ ഒരു പാവം പെങ്കൊച്ചിനെ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് ഓർത്ത് ആലോചിച്ചതാ. പക്ഷെ ഈ വീട്ടിലിരുന്നത് വേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. മനസ്സിലായല്ലോ? എന്തെങ്കിലും അവർക്കെതിരെ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അച്ഛനും മോനും ഈ പടി ഇറങ്ങി പോകേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യ അങ്ങ് പോയി. ഹാ, അവൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ എടാ മോനെ, എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് വിക്രം എന്ന് വെച്ചാൽ ജീവനാ. അതുകൊണ്ട് അവൾ നമ്മളെ ഇറക്കി വിടുവൊന്നുമില്ല, അതെനിക്കറിയാമമ്മേ. അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയൊക്കെ സഹിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണിയാണ്. അവർ മനോഹറെ കണ്ട് സംസാരിക്കുക. എന്തായടാ നിന്റെ അമ്മായിയച്ഛൻ എന്ത് പറയുന്നു? ഹാ, ഒന്നും പറയണ്ട എൻ്റെ കിരൺ സാറേ, എൻ്റെ അമ്മായിയച്ഛനിപ്പോൾ പ്രാന്താണെന്നാ എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആ, എല്ലാവരും എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ആൾക്കാരല്ല, സ്വന്തം ഭാര്യയും മകളും. ആ, എങ്ങനെ പറയാതിരിക്കും, ഏത് നേരവും വെറുതെ ഇരുന്ന് ചിരിക്കുക, പിന്നെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങളെ കുത്താൻ വരിക, കൊല്ലാൻ വരിക, എൻ്റെ മുഖത്തൊക്കെ എന്നെ കൊല്ലുമെന്നും കൊല വിളിക്കുമെന്നും ഒക്കെ പറയുക. ആ അത് നിൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലേ? എൻ്റെ കയ്യിലിരിപ്പുണ്ടാ. പക്ഷെ അങ്ങേർക്ക് പ്രാന്തായിട്ടും എന്നെ കൊല്ലാനുള്ള വാശി അയാൾക്ക് മാറുന്നില്ല. ആ അങ്ങേർക്ക് പ്രാന്തൊന്നുമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അവൻ അറിയുന്ന അറിയാവുന്നതുകൊണ്ട് എനിക്ക് പിടിച്ചു നിന്നല്ലേ പറ്റൂ, അവന് പ്രാന്താണെന്ന് പറഞ്ഞല്ലേ പറ്റൂ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവനെ ഒരു പാഠം പഠിപ്പിക്കണം. ഇനിയും അവനെ മുഴുവട്ടനാക്കി മാറ്റണം. മുഴുവട്ടനാക്കി ഉറ സമാധാനമില്ലാതെ ഉറങ്ങാൻ പറ്റാതെ അവൻ ഓരോ ദിവസവും എണ്ണി എണ്ണി തീർക്കണം. എന്താ അങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റുമോ? അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. ഓരോ ദിവസവും അവനെ പ്രാന്തനാക്കിയിട്ട് ഞാൻ അവസാനം ഏ സരയുനെയും ശാരി ആൻറ്റിയെയും അവൻ്റെ അടുത്ത് നിന്ന് ഞാൻ പിരിക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അതെ, അവൻ ഓരോരുത്തരും നഷ്ടപ്പെടണം. അവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഓർത്ത് അവൻ എണ്ണി എണ്ണി കരയണം. അതിനൊക്കെയുള്ള വഴി നീയായിട്ടുണ്ടാക്കണം. ഉറപ്പായിട്ടും സാർ, എൻ്റെ ജീവിതത്തിൽ കയറി കളിച്ചാ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ചെയ്ത് കാണിക്കും. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുകയും ചെയ്യും. നോക്കിക്കോ, ഇനി ആ രാഹുൽ ഒരിക്കലും സമാധാനത്തോടെ ഉറങ്ങില്ല. ഓരോ ദിവസവും സരയുനെ എന്നെയും പിരിക്കാൻ വേണ്ടി അവൻ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും. പിന്നൊരു കാര്യം കൂടെ ഉണ്ടായി, കല്യാണിയെ കൊന്നിട്ട് സരയുനെയും കിരൺ സാറിനെയും കൂടെ ഒന്നിപ്പിക്കണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ലോകത്ത് സംഭവിക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതിന് നീ ഒരവസരം ഉണ്ടാക്കണം. അങ്ങനെ ഒരു കാര്യവും സംഭവിക്കാൻ പാടില്ല. എന്താ എനിക്ക് വാക്ക് തരാൻ പറ്റുമോ? വാക്ക് തരുന്നു സാർ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. സരയുനെ വിട്ട് ഞാൻ പിരിഞ്ഞാലല്ലേ കിരൺ സാറിനെ കൊണ്ട് സരയുനെ കല്യാണം കഴിപ്പിക്കാൻ പറ്റൂ. എന്തായാലും അത് നടക്കാൻ പോകുന്നില്ല. എന്തൊരു ദുഷ്ടനാ. ഏ ഇവനെയൊക്കെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കണം. ആ അതിനുള്ള സമയമായി കല്യാണി. എന്തായാലും ഞങ്ങൾ ഞാൻ തന്നെ അത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും കേട്ടില്ലേ കല്യാണി, അയാൾ നമ്മളെ കുടുംബത്തെ മാത്രമല്ല മനോഹറിനെ മാത്രമല്ല എത്രയോ പേരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ആ ദുഷ്ടനെ എങ്ങനെയെങ്കിലും തീർക്കണം. സരയുവിന് വേണ്ടിയാ ഇത് മുഴുവനും ചെയ്യുന്നേ. ഇതിനുള്ള തിരിച്ചടി കൊടുത്തേ പറ്റൂ കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ആൽബിയെയും സോണിയാണ് കാണിക്കുന്നത്. അതേ പ്രേക്ഷകരെ, അവർ ഫസ്റ്റ് നൈറ്റിലേക്ക് കടക്കുകയാണ്. അതെ, ഇനി നമ്മുടെ വിക്രമും പ്രകാശനും വിചാരിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല. സോണിയുടെ കല്യാണം കഴിഞ്ഞു, ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞു. ഇനി അവരുടെ ജീവിതം അടിപൊളിയായിരിക്കും. നല്ല ശുഭമുഹൂർത്തത്തിൽ കഴിഞ്ഞ അവരുടെ കല്യാണം ആ എന്താ പറയുക, രാജകമി രാജകീയമായി തന്നെ നമ്മുടെ സോണി ജീവിക്കുകയും ചെയ്യും. ആൽബി സോണിയെ ഉള്ളം കൈ കൊണ്ട് നടക്കുകയും ചെയ്യും. അതുപോലുള്ള അടിപൊളി വിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. സോണിയെ കെട്ടിപ്പിടിച്ച് നമ്മുടെ ആൽബി ഇരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.